Football ലോകം കണ്ട എക്കാലത്തെ മഹാരഥന്മാരിൽ ഒരാളായ ക്രിസ്റ്റിയാനോ റൊണാൾഡോ തന്റെ കരിയറിലെ മറ്റൊരു അവിസ്മരണീയമായ നാഴികക്കല്ലിന് തൊട്ടരികിൽ എത്തി നിൽക്കുകയാണ്. പോർച്ചുഗൽ ദേശീയ ടീം അടുത്ത വർഷം അരങ്ങേറുന്ന ഫിഫ ലോകകപ്പിന് യോഗ്യത നേടിയതോടെ റൊണാൾഡോയ്ക്ക് തന്റെ കരിയറിലെ ആറാം ലോകകപ്പ് മത്സരത്തിനിറങ്ങാനുള്ള വഴി തുറന്നിരിക്കുന്നു. 30കളുടെ അവസാനത്തിലും കളിക്കളത്തിൽ തന്റെ മികവ് തെളിയിക്കുന്ന ഈ പോർച്ചുഗൽ സൂപ്പർ താരം ലോകകപ്പ് വേദിയിലെ വ്യക്തിഗത റെക്കോർഡുകളുടെ കൊടുമുടി ലക്ഷ്യമിട്ടാണ് നീങ്ങുന്നത്. കായിക ചരിത്രത്തിൽ ഒരു താരത്തിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അംഗീകാരങ്ങളിൽ ഒന്നാണ് 6 ലോകകപ്പുകളിലെ പങ്കാളിത്തം. ഈ നേട്ടം റൊണാൾഡോയുടെ കായിക ജീവിതത്തിന്റെ ദൈർഘ്യത്തെയും അർപ്പണബോധത്തെയും അടിവരയിടുന്നു. ലോകകപ്പ് ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം ലോകകപ്പുകൾ കളിച്ച താരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതുള്ള റെക്കോർഡിനൊപ്പമാണ് നിലവിൽ ക്രിസ്ത്യാനോ റൊണാൾഡോ എത്തി നിൽക്കുന്നത്. 5 തവണ ലോകകപ്പ് കളിച്ച ജർമ്മൻ ഇതിഹാസ താരം ലോതർ മത്തേയസിന്റെ പേരിലാണ് നിലവിൽ ഈ റെക്കോർഡ്. മെക്സിക്കോയുടെ ആന്റോണിയോ കാർബജാൽ, റാഫേൽ മാർക്കസ്, ഇറ്റലിയുടെ ജിയാൻ ലൂയിജി ബഫൺ തുടങ്ങിയവരും 5 ലോകകപ്പുകൾ കളിച്ചവരുടെ പട്ടികയിലുണ്ട്. 2006 തന്റെ ആദ്യ ലോകകപ്പിന് പോർച്ചുഗലിനായി ബൂട്ടണിഞ്ഞ ക്രിസ്ത്യാനോ തുടർന്ന് 2010, 14, 18, 22 ലോകകപ്പുകളിലും കളിച്ചു. 6 ലോകകപ്പുകളിൽ പങ്കെടുത്ത ആദ്യ പുരുഷ താരമായി റൊണാൾഡോ മാറുമ്പോൾ അത് ഫുട്ബോൾ ലോകത്തെ ഒരു പുതിയ ചരിത്രമായി മാറും. റൊണാൾഡോയുടെ ഈ നേട്ടം Pele, Diego Maradona, Paolo Maldini, Thomas Muller തുടങ്ങിയ പ്രമുഖ താരങ്ങളെക്കാൾ അധികമാണ്. ഈ ഇതിഹാസ താരങ്ങളെല്ലാം 4 ലോകകപ്പുകൾ മാത്രമാണ് കളിച്ചതെന്ന വസ്തുത ക്രിസ്ത്യാനോയുടെ കായിക കരിയറിന്റെ അവിശ്വസനീയമായ ദൈർഘ്യത്തെയും ഫിറ്റ്നസ് നിലവാരത്തെയും പ്രകടമാക്കുന്നു. 39 വയസ്സിലും ലോകകപ്പ് കളിക്കാൻ ഒരുങ്ങുന്ന റൊണാൾഡോയുടെ സമർപ്പണം ലോകമെമ്പാടുമുള്ള കായിക താരങ്ങൾക്ക് പ്രചോദനമാണ്. ഫുട്ബോൾ ലോകത്തെ എക്കാലത്തെയും വലിയ ചർച്ചാ വിഷയമായ Cristiano Ronaldo vs Lionel Messi എന്ന പോരാട്ടത്തിന്റെ അലകൾ ഈ ലോകകപ്പ് റെക്കോർഡുകളിലും ദൃശ്യമാണ്. അർജന്റീന ടീമിൽ ഉൾപ്പെട്ടാൽ ലയണൽ മെസ്സിക്കും റൊണാൾഡോയ്ക്കൊപ്പം 6ാം ലോകകപ്പ് കളിക്കുന്ന താരങ്ങളുടെ പട്ടികയിൽ ഇടം നേടാൻ സാധിക്കും. ഇരു താരങ്ങളും ഒരുമിച്ച് ഈ നേട്ടം കൈവരിക്കുന്നത് ഫുട്ബോൾ ചരിത്രത്തിലെ അവിസ്മരണീയമായ നിമിഷമാകും. ലോകകപ്പ് മത്സരങ്ങളിൽ ഏറ്റവും അധികം തവണ കളിച്ചതിന്റെ റെക്കോർഡ് നിലവിൽ മെസ്സിയുടെ പേരിലാണ്. മെസ്സി ഇതിനോടകം 26 മത്സരങ്ങൾ കളിച്ചു. റൊണാൾഡോ 22 മത്സരങ്ങളാണ് ലോകകപ്പിൽ കളിച്ചിട്ടുള്ളത്. അടുത്ത ലോകകപ്പിൽ ഫൈനൽ വരെയോ ചുരുങ്ങിയത് 4 മത്സരങ്ങളെങ്കിലോ കളിച്ചാൽ റൊണാൾഡോയ്ക്ക് ഈ റെക്കോർഡ് തകർക്കാൻ സാധിക്കും. മത്തേയസ് 25 മത്സരങ്ങളും ക്ലോസ് 24 മത്സരങ്ങളുമാണ് കളിച്ചത്. 2022 മെസ്സി ലോകകപ്പ് കിരീടം ഉയർത്തിയതോടെ റൊണാൾഡോയ്ക്ക് രാജ്യത്തിനായി ലോകകപ്പ് നേടാനുള്ള സാധ്യതയും കുറഞ്ഞു. 39 വയസ്സുകാരനായ റൊണാൾഡോയ്ക്ക് കിരീടം നേടാനുള്ള അവസാനത്തെ യഥാർത്ഥ അവസരമാകും ഈ ലോകകപ്പ്. ഈ കിരീടം നേടുക എന്ന ലക്ഷ്യമാകും അദ്ദേഹത്തെ മുന്നോട്ട് നയിക്കുന്നത്. അടുത്ത വർഷത്തെ ലോകകപ്പിനുള്ള പോർച്ചുഗലിന്റെ യോഗ്യത ടീമിന്റെ നിലവിലെ മികച്ച ഫോമിനെയാണ് സൂചിപ്പിക്കുന്നത്. അർമേനിയയെ 1-നെതിരെ 9 ഗോളുകൾക്ക് തകർത്തെറിഞ്ഞാണ് പോർച്ചുഗൽ ലോകകപ്പിന് യോഗ്യത നേടിയത്. ഈ വിജയം പോർച്ചുഗൽ ടീമിന്റെ ആക്രമണപരമായ പ്രകടനത്തിന്റെ തെളിവാണ്. ഈ മത്സരത്തിൽ സൂപ്പർ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് ചുവപ്പ് കാർഡ് ലഭിച്ചതിനാൽ കളിക്കാൻ സാധിച്ചിരുന്നില്ല. റൊണാൾഡോയുടെ അഭാവം ടീമിന്റെ വിജയത്തിന് തടസ്സമായില്ല.
Joao Neves, Bruno Fernandes എന്നിവർ ഹാട്രിക് ഗോളുകൾ നേടി ടീമിനെ മുന്നിൽ നിന്ന് നയിച്ചു. Renato Veiga, Goncalo Ramos, Francisco Conceicao എന്നിവരും ഗോളുകൾ നേടി ടീമിന്റെ ശക്തി തെളിയിച്ചു. റൊണാൾഡോയെ മാത്രം ആശ്രയിക്കാതെ ബ്രൂണോ ഫെർണാണ്ടസിനെ പോലുള്ള യുവപ്രതിഭകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പോർച്ചുഗൽ ടീം ഒരു പുതിയ തലത്തിലേക്ക് വളർന്നു കഴിഞ്ഞു. ഇത് ലോകകപ്പിൽ പോർച്ചുഗലിന് വലിയ പ്രതീക്ഷയും നൽകുന്നു. പ്രായമേറുന്നതിനനുസരിച്ച് റൊണാൾഡോയുടെ കളിക്കളത്തിലെ റോളിന് മാറ്റം വരാനുള്ള സാധ്യതയുമുണ്ട്. ഒരു പൂർണ്ണസമയ കളിക്കാരൻ എന്നതിൽ നിന്നും ടീമിന് പ്രചോദനം നൽകുന്ന ഒരു മെന്റർ കളിക്കാരൻ എന്ന നിലയിലേക്ക് അദ്ദേഹം മാറിയേക്കാം. എങ്കിലും ഏതാനും നിമിഷങ്ങൾ കൊണ്ട് മത്സരഫലം മാറ്റിമറിക്കാൻ സാധിക്കുന്ന അദ്ദേഹത്തിന്റെ കഴിവ് പോർച്ചുഗലിന് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. റൊണാൾഡോ ആറാം ലോകകപ്പ് കളിക്കാൻ ഇറങ്ങുമ്പോൾ അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഒരു നേട്ടം മാത്രമല്ല, കായിക ചരിത്രത്തിലെ ഒരു പുതിയ അധ്യായം കൂടിയാണ്. 5 ലോകകപ്പുകൾ കളിച്ച ഇതിഹാസ താരങ്ങളെ മറികടന്ന് കായിക ജീവിതത്തിന്റെ അനശ്വരത തേടിയുള്ള യാത്രയിലാണ് റൊണാൾഡോയുള്ളത്. ലോകകപ്പ് കിരീടം നേടാൻ മെസ്സിക്ക് സാധിച്ചതോടെ റൊണാൾഡോയുടെ കരിയറിൽ ബാക്കിയുള്ള ഏറ്റവും വലിയ ആഗ്രഹം ഈ കിരീടം തന്നെയാണ്. 39 വയസ്സ് എന്നത് ഒരു ഫുട്ബോളറെ സംബന്ധിച്ച് വിരമിക്കൽ പ്രായമാണെങ്കിലും തന്റെ അർപ്പണബോധം കൊണ്ട് റൊണാൾഡോ ഈ നിയമത്തെ തിരുത്തി കുറിക്കുകയാണ്. ആറാം ലോകകപ്പിൽ കളിക്കുന്നതിലൂടെ റൊണാൾഡോ ഫുട്ബോളിനോടുള്ള തന്റെ പാഷൻ വീണ്ടും തെളിയിക്കുന്നു. പോർച്ചുഗലിന്റെ ലോകകപ്പ് യാത്രയിൽ അദ്ദേഹത്തിന് എത്രത്തോളം സ്വാധീനം ചെലുത്താൻ സാധിക്കുമെന്നും ലോകകപ്പിൽ ഏറ്റവും അധികം മത്സരങ്ങൾ കളിച്ച റെക്കോർഡ് മെസ്സിയിൽ നിന്നും തിരിച്ചു പിടിക്കാൻ അദ്ദേഹത്തിന് കഴിയുമോ എന്നും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ഫുട്ബോൾ ലോകം. ഈ ലോകകപ്പ് പോർച്ചുഗൽ ഇതിഹാസത്തിന്റെ യാത്രയിലെ ഏറ്റവും വൈകാരികമായ ടൂർണമെന്റ് ആയിരിക്കുമെന്നതിലും സംശയമില്ല.